ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനായുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ അന്തിമഘട്ടത്തിൽ. ജൂൺ നാലിന് നടക്കുന്ന വോട്ടെണ്ണലിനായി മലപ്പുറം ജില്ലയിൽ നാല് കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ അന്തിമഘട്ടത്തിൽ. ജൂൺ നാലിന് നടക്കുന്ന വോട്ട് എണ്ണലിനായി മലപ്പുറം ജില്ലയിൽ നാല് കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ponnani ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായ മലപ്പുറം ഗവൺമെന്റ് കോളേജും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ കോളേജും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ponnani ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തൃത്താല നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ Tirur S S M polytechnic കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണ് എണ്ണുക. വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ടുകൾ എണ്ണുന്നതിനായി ഇരുന്നൂറ്റി പതിനെട്ടും പോസ്റ്റ് ബാലറ്റ് എണ്ണുന്നതിനായി മുപ്പത്തിയൊന്നും അടക്കം ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് കൗണ്ടിംഗ് ടേബിളുകളാണ് ഈ നാലു കേന്ദ്രങ്ങളിലുമായി സജ്ജീകരിക്കുക. വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടെണ്ണുന്ന ഓരോ ടേബിളിലും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസർ, ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരെ നിയോഗിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്ന ഓരോ ടേബിളുകളിലും ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസർ, രണ്ട് കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരെയും നിയോഗിക്കും. ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയാണ് വോട്ടിംഗ് മെഷീൻ ടേബിളിലെ കൗണ്ടിംഗ് സൂപ്പർവൈസർ, പോസ്റ്റൽ ബാലറ്റ് ടേബിളിലെ കൗണ്ടിംഗ് സൂപ്പർവൈസർ, കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ എന്നിവരായി നിയമിക്കുക. വോട്ടെണ്ണൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതിനായി ആദ്യഘട്ട റാൻഡമൈസേഷൻ ജില്ലയിൽ പൂർത്തിയായി. ഇരുപത്തിയഞ്ച് ശതമാനം റിസർവ് അടക്കം ആകെ തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണൽ ജോലിക്കായി ജില്ലയിൽ നിയമിച്ചിട്ടുള്ളത്. കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ collector V R Vinod randomisation നിർവഹിച്ചു. കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ ചുമതലയേൽക്കേണ്ട നിയമസഭാ മണ്ഡലം നിശ്ചയിക്കുന്നതിനായുള്ള രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ ജൂൺ മൂന്നിന് തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ നടക്കും.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.